Hello, welcome back our YouTube channel. ഈ യാത്ര എങ്ങോട്ടാണെന്നറിയാവോ? എനിക്ക് തന്നെ അറിയത്തില്ല, പിന്നെ നിങ്ങൾക്കല്ലേ. ഒരു സർപ്രൈസ് ആയിട്ട് ഒരു യാത്ര പോവുകയാണ്. സർപ്രൈസ് ചേട്ടൻ്റെ വകയാണ്. രാവിലെ നാല് മണിക്ക് എണീറ്റു. ചേട്ടൻ്റെ വക പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. എങ്ങോട്ടാണ് പോകുന്നതെന്ന് എൻ്റെ അടുക്ക പറഞ്ഞിട്ടില്ല. ഫുള്ള് സർപ്രൈസ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ എന്തായാലും രാവിലെ എണീറ്റ് കേശൂട്ടന് ചെറിയ ചുമയുണ്ട്, പനിക്കൂർക്കയും ഒക്കെ ഇട്ട വെള്ളം ചെറുതായിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. എനിക്കും ചില തൊണ്ടയുടെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് വെള്ളം ചൂടാക്കി എന്തായാലും എടുക്കുന്നുണ്ട്. പിന്നെ കേശൂട്ടന് കുറച്ച് സ്നാക്സ് വാങ്ങിച്ചായിരുന്നു, അതും കൂടെ പാക്ക് ചെയ്തെടുക്കണം. പെട്ടെന്നുള്ള യാത്രയാണെങ്കിലും അല്ലാത്ത യാത്രയാണെങ്കിലും അടുക്കള ക്ലീൻ ചെയ്യാതെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വരുമ്പോഴത്തേക്കും നമ്മുടെ അടുക്കള വേറെ ആരെങ്കിലുമൊക്കെ കീഴടക്കി കഴിയും, പാറ്റ, പല്ലി അങ്ങനെയുള്ളതൊക്കെ. അപ്പം അടുക്കള എന്തായാലും ക്ലീനിങ് ഒക്കെ ഇന്നലെ ചെയ്ത് വെച്ചു. ഇനിയിപ്പം ഉള്ളത് എൻ്റെ ചെടികളുടെ കാര്യമാണ്. അവറ്റയ്ക്ക് ദാഹജലം കൊടുക്കാതെ പോയി കഴിഞ്ഞാൽ ഞാൻ വരുമ്പോഴത്തേക്ക് എല്ലാം ചത്തുണങ്ങി ഇരിക്കും. അമ്മാതിരി വെയിലാണ് ഇപ്പം അടിക്കുന്നത്. അപ്പം ഞാൻ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്ന് അതുങ്ങൾക്ക് ഒഴിച്ചു. നാലു മണിക്കാണ് ഈ പ്രവർത്തികളൊക്കെ. അതിനുശേഷം ചെറിയ ബാഗിൽ കേശൂട്ടനുള്ള സ്നാക്സും പിന്നെ അവൻ്റെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ഐറ്റംസ്, സ്നഗ്ഗി, പിന്നെ അവൻ്റെ മരുന്ന്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, വൈപ്സ് എല്ലാം എടുത്തു വെക്കണം. അപ്പം ചെറിയ എൻ്റെ വകയുള്ള പാക്കിംഗ് ആയിരുന്നു. പിന്നീട് കേശൂട്ടൻ ഉറക്കമാണ്. അതെല്ലാം കഴിഞ്ഞ് അവൻ ഡ്രസ്സൊക്കെ ഇട്ട്, അവൻ കുളിച്ചിട്ടില്ല, ഒന്ന് തുടപ്പിച്ച് എടുത്ത് അവനും അച്ഛനും ലാസ്റ്റായിട്ടുള്ള ടച്ചപ്പ് പാക്കിങ്ങിലൊക്കെയാണ്. ചേട്ടൻ വഴിയൊന്നും നോക്കേണ്ട കാര്യമില്ല, ഇന്ന് ഞാൻ ഫ്രീ ബേർഡാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വഴി നോക്കാനായിട്ട് തരത്തില്ല. നാളെ എൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് എനിക്കെന്തോ സർപ്രൈസ് പ്ലാൻ ചെയ്തിട്ടുള്ള യാത്രയാണെന്ന് മാത്രം ഇതറിയാം. ഇന്നലെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ആൾ പറഞ്ഞു, നാളെ നമുക്കൊരു ട്രാവലുണ്ട്, നേരത്തെ കിടന്നുറങ്ങണം, നേരത്തെ എണീക്കണം, എവിടെയാ എന്താണെന്നൊന്നും ചോദിക്കരുത്, ആദ്യം ഒരു ടെമ്പിളിലാണ് പോകുന്നതെന്ന് മാത്രം പറഞ്ഞു. അപ്പം എന്തായാലും വഴി നോക്കണ്ടല്ലോ, അത്രയും ആശ്വാസം. എല്ലാവരും അങ്ങനെ റെഡിയായി. എല്ലാ പാക്കിങ് കഴിഞ്ഞ് കേശു നല്ല തണുപ്പാണ്, ജാക്കറ്റും ഒക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. ഞാൻ എന്തായാലും ജാക്കറ്റ് എടുക്കുന്നില്ല. എടുക്കുന്നില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും തന്നെ ചേട്ടൻ എനിക്ക് മടിയാണെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി എടുത്തില്ല. എനിക്ക് എങ്ങോട്ടാ പോകുന്നത്, തണുപ്പുള്ള സ്ഥലത്തോട്ടാണോ പോകുന്നതൊന്നും അറിയാത്തതാണ് ഞാൻ പറഞ്ഞത് ജാക്കറ്റ് വേണ്ടാന്ന്. പുള്ളി ഞാൻ എടുക്കാത്തോണ്ട് എടുത്തില്ല. അങ്ങനെ ഞങ്ങൾ പാക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഒരു നാലര അഞ്ച് മണി അടുപ്പിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. ഇനി വണ്ടിയിൽ ഉള്ള കാര്യങ്ങളാണ്. ബാഗൊക്കെ പാക്ക് ചെയ്ത് സെറ്റാക്കി വെക്കണം. പതിനഞ്ചാം തീയതി ഫ്രൈഡേ, നാളെയാണ് എൻ്റെ ബർത്ത്ഡേ. അപ്പം ഇന്ന് പോയാൽ നാളെ വരത്തുള്ളൂ. ഒരു ദിവസം സ്റ്റേ ഉണ്ട്. എവിടെയാണെന്ന് ഇപ്പോഴും പറഞ്ഞിട്ടില്ല. പിന്നെ ഞങ്ങൾ പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് അഞ്ചു മണിയോടെ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്.
നല്ല ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. എന്താണെന്ന് അറിയത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ട്രാവൽ ചെയ്യുമ്പോഴാണെങ്കിലും എന്താണെങ്കിലും ഞങ്ങൾ ഒരുമിച്ചിരുന്നാണ് പ്ലാൻ ചെയ്യലും കാര്യങ്ങളെല്ലാം. ഇത്തവണ തനിയാണ് എല്ലാ പ്ലാനിങ്ങും. അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ ഓർമ്മിപ്പിക്കണോ പറയണോ എന്നൊന്നും അറിയത്തില്ലായിരുന്നു. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ചെറിയ കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ യാത്ര ഇതാ ഇവിടെ തുടങ്ങുവാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കേശുവിന് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് പിന്നെ അവൻ്റെ ആ ഒരു തലങ്ങണി പോലത്തെ സംഭവമൊക്കെ വെച്ച് അവൻ കയറിയാൽ തന്നെ ഉറക്കം ഇങ്ങനെ പിടിച്ചു വരും, ഉറങ്ങും. വീട്ടിൽ ഇരുന്ന് ഉറങ്ങത്തില്ല, ട്രാവൽ ചെയ്താൽ ബൈക്ക് കയറിയ ഉടനെ ഉറക്കമാണ്. അവനങ്ങനെ ഉറക്കം തുടങ്ങി. ഫസ്റ്റ് തന്നെ ആദ്യം തന്നെ ഞങ്ങൾ ദൂരെ ട്രാവൽ ചെയ്യുമ്പോഴത്തേക്കും കാണിക്ക ഇട ഇടാറുണ്ട്, മഹാദേവനെ കണ്ടിട്ടേ പോവാറുള്ളൂ. അപ്പം ദൂരെ ട്രാവൽ ഉള്ളപ്പോഴത്തേക്കും കാണിക്ക ഇട്ടിട്ടാണ് പോണത്. അങ്ങനെ ആദ്യം പോയത് അങ്ങോട്ടേക്കാണ്. പോകുന്ന വഴി തന്നെയാണ് മഹാദേവൻ്റെ. അങ്ങനെ അവിടെ ചെന്നു കാണിക്ക ഇട്ടിട്ടാണ് പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങളുടെ ട്രാവൽ സ്റ്റാർട്ട് ചെയ്തു. രാവിലെ ഫുഡൊന്നും കഴിച്ചിട്ടൊന്നുമില്ല, നാല് മണിയായല്ലോ. വഴിയിൽ നിന്ന് എവിടെ നിന്നെങ്കിലും ഫുഡ് കഴിക്കണം. എങ്ങോട്ടാണെന്ന് ഞാനിങ്ങനെ നോക്കിയിരിക്കുക എന്നല്ലാതെ എനിക്ക് പ്ലേസ് ഒന്നും അറിയത്തില്ല. എന്തായാലും തിരുവാങ്കുളം വഴിയാണ് പോകുന്നത്. എനിക്ക് മൂന്നാറാണോ എന്നൊരു ഡൗട്ടുണ്ട്, അറിയില്ല, നോക്കാം. നേരെ ഇപ്പൊ വെളുത്ത് വരുന്നതേ ഉള്ളൂ, സൂര്യനൊക്കെ വരാൻ വരുന്നതേ ഉള്ളൂ. അത് കാണാൻ നല്ല റെഡ്, നല്ല ഡാർക്ക് റെഡ് കളറിൽ സൂര്യനെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല അടിപൊളി ഭംഗിയിൽ. ഫോട്ടോയിൽ അത്ര വ്യക്തമല്ല. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് മൂവാറ്റുപുഴ ആ ഭാഗത്താണ്. മൂന്നാറും ആ ഭാഗത്തോട്ടാണ് ചേട്ടൻ വളച്ചത്, റൈറ്റാണ് എടുത്തത്. അപ്പം ഞാൻ ചോദിച്ചു മൂന്നാറിലേക്കാണോ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ അല്ല എന്നാണ് പറഞ്ഞത്. അപ്പം പിന്നെ എവിടെയാണെന്ന് എനിക്ക് അറിയത്തില്ല. മൂന്നാറാണെന്ന് വിചാരിച്ചാണ് പിന്നീടുള്ള എൻ്റെ യാത്ര. ഇടയ്ക്ക് വഴി ഇടാനായിട്ട് ചേട്ടൻ നിർത്തി. മൂന്നാറാണെങ്കിൽ വഴി അറിയാം പുള്ളിക്ക്, അപ്പം പിന്നെ എന്തിനാ വഴി ഇടുന്നത് ഞാൻ ആലോചിച്ചു. പിന്നെ ആദ്യം ഒരു അമ്പലത്തിലാണ് പോകുന്നതെന്ന് പറഞ്ഞത്. അതാണ് എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ, ഏതാണ് അമ്പലമെന്ന്. അപ്പം ഞങ്ങൾ കറക്റ്റ് മൂവാറ്റുപുഴ എത്തിയിട്ടുണ്ട്. ചേട്ടൻ വഴി നോക്കാൻ എൻ്റെ തരുന്നില്ല, ഹെഡ്സെറ്റ് വെച്ചിട്ടാണ് വഴി നോക്കുന്നത്. അപ്പം നമ്മുടെ പ്ലേസ് ഏതാണ് അടുത്ത വീഡിയോയിലായിരിക്കും മിക്കവാറും, കാരണം അല്ലെങ്കിൽ വീഡിയോയിൽ കുറച്ച് കൂടുതൽ ലെങ്ത് ആയിപ്പോവും. അപ്പം നമ്മുടെ പ്ലേസ് ഏതാന്ന് യാത്ര ഏതാന്ന് എന്നോടൊപ്പം തന്നെ നിങ്ങൾക്കും എല്ലാ വീഡിയോസും പാർട്ടായിട്ട് കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ എല്ലാവരും കാണണം മറക്കാതെ. അപ്പം അടുത്ത വീഡിയോ എല്ലാവരും മറക്കാതെ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മുടെ പ്ലേസ് ഏതാന്ന് എന്തായാലും അടുത്ത വീഡിയോയിലുണ്ടായിരിക്കും. ഞങ്ങളുടെ യാത്ര എപ്പോഴും ഞാൻ അറിയാതെ ഉള്ള യാത്രയാണ്. മൂന്നാർ റൂട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം.